ഹരോ ഹര ഹര. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിൽ ഒരു ക്ഷേത്രമുണ്ട്, കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കൊടൈക്കനാലിലൊക്കെ വരുമ്പോൾ എല്ലാവരും തീർത്ഥാടനത്തിന് തീർത്ഥാടനത്തിനല്ല വരുന്നത്, ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഞാൻ എവിടെ പോയാലും അവിടെ ഒരു അമ്പലം കണ്ടുപിടിക്കും. അപ്പം ആ ആ ഇത് ഒരു പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. കുറിഞ്ഞി കുറിഞ്ഞിപ്പൂക്കൾ പൂക്കുന്ന ക്ഷേത്രമാണ്. അതായത് പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ കുറിഞ്ഞിപ്പൂക്കൾ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്താണ് പൂക്കുന്നതെന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട ഡീറ്റി എന്ന് പറയുന്നത് നമ്മുടെ പഴനി ആണ്ടവൻ, ദണ്ഡായുധപാണിയായിരിക്കുന്ന പഴനി ആണ്ടവൻ തന്നെയാണ്. മുരുകൻ സ്വാമി മുരുകസ്വാമിയാണ് ഇവിടുത്തെ സ്കന്ദൻ ആണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് കൊടൈക്കനാലിൽ എവിടെ ചോദിച്ചാലും ആർക്കും അറിയാം ഈ പഴനി ആണ്ടവർ ടെമ്പിൾ എവിടെയാണെന്ന് ചോദിച്ചാൽ വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പം ഇവിടെ വരുന്നവർ ഈ ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം എടുക്കുക. നല്ല ക്ഷേത്രമാണ്, നല്ല വ്യൂ ആണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഏകദേശം കൊടൈക്കനാൽ മുഴുവനും കാണാൻ പറ്റും ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. നല്ല ക്ഷേത്രം. പുറമേക്ക് ചുറ്റും പറമ്പൊക്കെ കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മുരുക മുരുകസ്വാമിയും പിന്നെ ഭാര്യയായിട്ടുള്ള ദേവസേനയും വള്ളി. പിന്നെ ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. ഇന്ന് ശനി പ്രദോഷം ആയത് കാരണം ഇവിടെ പ്രധാ പ്രത്യേകത ഉണ്ടായിരുന്നു. പിന്നെ ഒരു മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട് ഇവിടെ. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. നമ്മുടെ അവിടെയൊക്കെ അര അരയാല് പോലത്തെ ഒരു ചെടിയാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. നല്ല തണുപ്പുണ്ട്. പിന്നെ ഇതിന്റെ വ്യൂസ് ഒക്കെ കാണാൻ കാണാൻ പറ്റും നമുക്ക്. നല്ല ടോപ്പിലുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല സ്ഥലമാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ കൊടൈക്കനാലിലൊക്കെ നിങ്ങൾ ടൂറിസ്റ്റുകളായിട്ട് വരുമ്പോൾ, നിങ്ങൾ ഇവിടെ സൈറ്റ് സീയിങ്ങിന് വരുമ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ വെച്ചാൽ ഈ കുറിഞ്ഞി ആണ്ടവർ ക്ഷേത്രം പറ്റുന്നുണ്ടെങ്കിൽ വെച്ചാൽ വന്ന് കാണൂതേ. കണ്ടോ, നല്ല വ്യൂ പോയിന്റ്സ് ആണ്. ഇതിപ്പോൾ ഇരുടായതുകൊണ്ടാണ്, മോർണിംഗിൽ വന്നാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാൻ. കണ്ടില്ലേ, കൊടൈക്കനാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ. നമുക്ക് ഹര ഹരോ ഹര ഹര. ജലനിധിനിഭ വിധുമണ്ഡലദർശന തരളിതതുംഗ തരംഗം കൃഷ്ണം ഹരി.